K K Kumaran Pain and Palliative Care Kanichukulangara മേഖല വരകാടി എട്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് ആദരമൊരുക്കി.
Kumaran Pain and Palliative Care Society. അതെന്താണ് കെ കെ കുമാരൻ? നമ്മൾ ഓർക്കണം, നമ്മുടെ നാട്ടിലുള്ള കെ കെ കുമാരൻ എന്ന് പറയുന്ന ഒരു മഹാനായ വ്യക്തി ജീവിച്ചിരുന്നു. അദ്ദേഹം വിവാഹ ജീവിതം പോലും ഉപേക്ഷിച്ച് നമ്മളുടെ നാട്ടിലുള്ള ഇതേപോലുള്ള, അത് കിടപ്പ് രോഗികളാകണമെന്നില്ല, ആരെയും സംരക്ഷിക്കുവാൻ സന്നദ്ധനായിരുന്നു. അങ്ങനെ ആ സന്നദ്ധത പ്രകടിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ടപ്പോൾ ഈ മേഖലയിൽ നമ്മുടെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ നമ്മുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റികൾ രൂപീകരിക്കുമ്പോൾ ഏത് നാമധേയം നമുക്ക് വേണം എന്ന് ആലോചിച്ചപ്പോൾ കൂട്ടായി കിട്ടിയ ഒരാളുടെ പേരാണ് കെ കെ കുമാരൻ. അങ്ങനെയാണ് കഞ്ഞിക്കുഴി ഏരിയയിൽ K K Kumaran Pain and Palliative Care Society രൂപം കൊള്ളുന്നത്.
K K Kumaran Pain and Palliative Care Society Kanichukulangara മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള വരകാടി എട്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് ആദരമൊരുക്കിയത്. ഇതോടനുബന്ധിച്ച് മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. വരകാടി തെക്ക് എൻ എസ് എസ് ഹാളിൽ നടന്ന പരിപാടിയിൽ Palliative Care Society ward president P Girish Kumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഷാജി സ്വാഗതം പറഞ്ഞു. K K Kumaran Pain and Palliative Care Society area secretary P J Kunjappan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ എസ് രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ഡോക്ടർ യു സുരേഷ് കുമാർ മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. K K Kumaran Pain and Palliative Care Society Kanichukulangara മേഖലാ സെക്രട്ടറി പ്രസന്ന ബാബു, വിപിനചന്ദ്രൻ നായർ, സി ആർ അശോകൻ എന്നിവർ സംസാരിച്ചു.
ഭക്ഷണശാല നമ്മൾ ഒരുപാട് പേർക്ക് സൗജന്യമായ ഭക്ഷണം നൽകുന്നുണ്ട്. മുപ്പത് രൂപയ്ക്ക് ബാക്കി വരുന്നവർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ സഹായത്തോടുകൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലുള്ള എല്ലാ വർഷവും നമ്മൾ വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് നമ്മൾ നടത്തുന്നുണ്ട്. വളരെ വിപുലമായാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെയാണിപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ കിടപ്പുരോഗി, അതുപോലെ മറ്റ് അവശത അനുഭവിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വാക്കറും വീൽ ചെയറും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പാലിയേറ്റീവ് സൊസൈറ്റി എയർബെഡ് അടക്കം പാലിയേറ്റീവ് സൊസൈറ്റി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതുതായി നമ്മൾ നമ്മൾ ഈ ഫ്രീസർ, നമ്മൾ മൊബൈൽ ഫ്രീസർ, ഈ മരിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെയാണ്, പലരും വിദേശത്താണ്, അപ്പോൾ വരാനൊക്കെ ഒരുപാട് താമസിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഫ്രീസർ വേണമെങ്കിൽ ഹോസ്പിറ്റലുകാർ ഒക്കെ ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ്. പിന്നെ ഓരോ മണിക്കൂറിനും പ്രത്യേകം പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫ്രീസർ ഇപ്പോൾ പാലിയേറ്റീവ് സൊസൈറ്റി എടുക്കുക, ഇതൊരു ജനുവരി പതിനഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു ചെറിയ പൈസയ്ക്ക് നമ്മൾ ആ ഫ്രീസർ നമ്മൾ എല്ലാ വീടുകളിലും ആവശ്യമുള്ള വീടുകളിലൊക്കെ കൊടുക്കും. അതോടൊപ്പം തന്നെ മരണാനന്തരമായി ആ നടത്തുന്ന മറ്റ് അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, ദഹിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം അതും പാലിയേറ്റീവ് സൊസൈറ്റി വഴി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏറ്റവും സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് വരെ കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എന്നതാണ് കൂടുതലും ഇങ്ങനെയുള്ള പിന്നെ സംഘടനകൾ രൂപം കൊണ്ടത്. ആരും സഹായിക്കാനില്ലാത്തവരെ സഹായിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലൂടെയാണ്. പക്ഷെ നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു ആവശ്യം ഇല്ലെങ്കിൽ കൂടി ഞങ്ങൾ ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും നന്നായിട്ട് തന്നെയാണ് നമ്മുടെ അച്ഛനമ്മമാരെയും ഒക്കെ ഓരോ വീടുകളിൽ നോക്കുന്നത്.